B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
അതെ, അപ്പൊ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. നീ രാവിലെ തന്നെ വരണം, അല്ലെങ്കിൽ തന്നെ ടെൻഷനോട് ടെൻഷനാ. ഓക്കെ, ശരി.
അതേ ടെൻഷൻകാരാ, നീ ഒന്ന് ഇരുന്നേ പറയട്ടെ.
എന്താ അച്ഛാ?
ഇരിക്കേ പറയാം.
ടെൻഷനാക്കാതെ ഒന്ന് പറയാച്ചാ.
ആ, ഇത് തന്നെയാ എനിക്ക് പറയാനുള്ളത് നിന്റെ ടെൻഷനെക്കുറിച്ച്. ഇന്ന് വൈകുന്നേരം നിന്റെ മോൻ സ്കൂളിൽ നിന്ന് വീട്ടിലെത്താൻ വെറും ഒരു അഞ്ച് മിനിറ്റ് വൈകി. അത് കാരണം നീ എന്നെ എത്ര തവണ ഫോണിൽ വിളിച്ചു? ഞാൻ തന്നെ പറയാം, ഒമ്പത് തവണ.
അത് പിന്നെ ടെൻഷൻ ഉണ്ടാവാതിരിക്കുമോ?
എടാ, ഇച്ചിരിയൊക്കെ ടെൻഷൻ ഏതൊരാൾക്കും നല്ലതാ. പക്ഷെ അത് ഒത്തിരി ആവുന്നത് വലിയ പ്രശ്നം തന്നെയാ.
ആ, ഇനി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ ടെൻഷനാക്കിക്കോ.
ഓ, അതാ തുടങ്ങി പിന്നെയും ടെൻഷൻ. പറയാൻ വന്നത് അതല്ല, നീ ഇപ്പോൾ മദ്യപാനം തുടങ്ങിയിട്ടുണ്ടല്ലേ?
അത് ഞാൻ
ടെൻഷൻ കാരണമാണെന്നല്ലേ മനസ്സിലായി. എടാ മോനെ, നിനക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ടെൻഷൻ ഉണ്ടെങ്കിൽ നീ പോവേണ്ടത് ബാറിലേക്കല്ല, നല്ലൊരു ആശുപത്രിയിലേക്കാ. ഒരു ഡോക്ടറെ കണ്ട് വിവരം പറയും. അതിന് ശ്രമിക്കാതെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ടെൻഷൻ അടിച്ച് നടന്നാ ഇതെവിടെ ചെന്ന് എത്തും?
നമ്മൾ ഒരു പക്ഷേ ഇക്കാലത്ത് ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്ന ഒരു പദമായിരിക്കും ടെൻഷൻ. Lkg ഇൽ പഠിക്കുന്ന കുട്ടി മുതൽ വയോവൃദ്ധർ വരെ ഏവർക്കും ടെൻഷൻ, എപ്പോഴും ടെൻഷൻ. ചെറിയ രീതിയിലുള്ള ടെൻഷൻ വേണമെന്നാണ് പറയുക. അത് നമ്മളെ ഉണർന്ന് പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കും. എന്നാൽ അത് അമിതമാകുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം. ചികിത്സ തേടുക തന്നെ വേണം. ടെൻഷന്റെ സങ്കീർണതകളെ കുറയ്ക്കുവാൻ മരുന്നുകൾ ഒരു പരിധിവരെ സഹായിക്കും. പക്ഷെ അതോടൊപ്പം ജീവിതചര്യകളെ പുനഃക്രമീകരിക്കുക, കാഴ്ചപ്പാടുകളിൽ ഗുണപരമായ മാറ്റങ്ങൾ കൊണ്ടുവരിക, യോഗയും ധ്യാനവും ശീലമാക്കുക, വ്യായാമം തുടർന്ന് പോവുക തുടങ്ങിയ കാര്യങ്ങൾ കൂടി ചെയ്താൽ ടെൻഷൻ ഫ്രീ ആയ ജീവിതം നയിക്കാമല്ലോ. പിന്നെന്തിനാ tension? Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.